എന്താണാവോ ഇങ്ങനെ നോക്കാൻ മാത്രം എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടാ? ഇയാളോട് പറയാനുള്ളത്, നിന്റെ രക്തത്തിൽ പിറന്ന മോളോ അല്ലെങ്കിൽ നിന്നെ കെട്ടിയോളോ അല്ലെങ്കിൽ നിന്റെ വീട്ടിലുള്ള അമ്മയോ അല്ലെങ്കിൽ ഇങ്ങനെ പോകുമ്പോൾ നിന്റെ മുമ്പെന്ന് മറ്റൊരുത്തൻ ഇങ്ങനെ തുറിച്ചു നോക്കുമ്പോൾ നിനക്ക് അങ്ങനെ തുടങ്ങും ഉള്ളത്. പിന്നെ എന്താ പറയുക, കുഴപ്പമില്ലാത്ത മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് ഇട്ട, സാരിയാണ്, ബ്ലൗസ് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത എല്ലാം ഉണ്ട്. എങ്ങനെ ഇട്ട് വന്നാലും ഇതുപോലത്തെ നോട്ടങ്ങൾ ഉണ്ടാവും. പിന്നെ പങ്ങളെ പറയാനുള്ളത്, അയാൾ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് എണീച്ച് പോവാം. നിങ്ങൾ വീഡിയോ എടുത്തോ, കുഴപ്പമില്ല, സമൂഹത്തിന് അറിയിച്ചോ, അയാളെ തിരിച്ചറിയട്ടെ എല്ലാവരും, അത് കുഴപ്പമില്ല. അവർ അറ്റ്ലീസ്റ്റ് അവർ വീട്ടുകാരെങ്കിലും അറിയട്ടെ. പക്ഷേ അങ്ങനെ ഒരാളടുത്ത് നിങ്ങൾ ഇരിക്കുന്നത് സേഫ് അല്ല. നിങ്ങൾ അവിടെ ഇരുന്ന് ഇതേപോലെ അതേ ഒരു മാറ്റവും ഇല്ലാതെ നിങ്ങൾ ചെയ്യുന്നതും ശരിയല്ല എന്ന് പറയും. നമ്മൾ ഉപദേശിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയും നമ്മൾ എന്താ പറയുക തന്ത വൈബാണ്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഉപദേശിക്കലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു വരും. പറയുന്നത് നിങ്ങളെ നല്ലതിനാണ്. ഇങ്ങനെയുള്ള കാമക്കണ്ണുകൾ നിങ്ങളെ ചുറ്റും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അവിടെ നിന്ന് എന്താ പറയുക മാറി സേഫായി ഇരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല.